കുറ്റ്യാടി ചുരത്തിന്റെ ദൃശ്യഭംഗി കണ്ട് യാത്ര ചെയ്തിട്ടുണ്ടോ? കോഴിക്കോടിനെയും വയനാടിനെയും കൂടി ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ ദൃശ്യഭംഗി കണ്ണുകൾക്ക് ആനന്ദകരമായ വിധം തരുന്ന ഒരു ചുരമാണ് കേട്ടോ കുറ്റ്യാടി ചുരം. കുറ്റ്യാടി ചുരത്തിന്റെ ഏറ്റവും വലിയ ദൃശ്യഭംഗി എന്ന് പറയുന്നത് പച്ചക്കാടുകളും തനതായ മലഞ്ചെരിവുകളും നിറഞ്ഞ വളവുകളും അനുഭവപ്പെടുന്ന വാനര പ്രകൃതിയിലുമാണ് കേട്ടോ. മൂടൽ മഞ്ഞും കത്തിയുറങ്ങിയ കാറ്റുമായി താഴേക്ക് മഴവെള്ളപ്പാച്ചിലുകൾ ദൂരത്തിൽ കാണുവാനായിട്ട് സാധിക്കും. വിവിധ വക കാട്ടുപക്ഷികൾ, ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, ഹെയർപിൻ വളവുകൾ യാത്രക്കാരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. കുറ്റ്യാടി ചുരം അഥവാ പക്രന്തളം ചുരം എസ് എച്ച് ഫിഫ്റ്റി ഫോർ സംസ്ഥാന പാതയിലൂടെയാണ് കേട്ടോ ഇത്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നിന്ന് വയനാടിന്റെ കാർത്തികപ്പള്ളി, പേരിയ, പൊയിലഞ്ചാൽ, പക്രന്തളം എന്നിവ വഴിയാണ് കേട്ടോ കടന്നു പോകുന്നത്. ഈ കുറ്റ്യാടി ചുരത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട് കേട്ടോ, പക്രന്തളം ചുരം എന്നാണ് കേട്ടോ. ഇത് എസ് എച്ച് ഫിഫ്റ്റി ഫോർ സംസ്ഥാന പാതയാണ് കേട്ടോ. ഇത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നിന്നും വയനാട് കാർത്തികപ്പള്ളി, പേരിയ, പൊയിലഞ്ചാൽ, പക്രന്തളം എന്നീ സംസ്ഥാന പാത വഴി കടന്നു പോകുന്നതാണ്. ഇവിടെ പത്ത് ഹെയർ പിന്നുകളാണുള്ളത്. കുറ്റ്യാടി പ്രധാന റൂട്ട് എന്ന് പറയുന്നത് കുറ്റ്യാടി, തൊട്ടിൽപ്പാലം, പേരിയ, പക്രന്തളം, വയനാട്, മൈസൂർ, മാനന്തവാടി റോഡാണ്. റോഡിൽ അറ്റകുറ്റപ്പണിയൊക്കെ പൂർത്തിയായിട്ടില്ല. നമ്മൾ പോണ വഴിക്ക് അവിടെ അറ്റകുറ്റപ്പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളക്കെട്ടും കുഴികളും ഒക്കെ കാണാം കേട്ടോ. വിനോദസഞ്ചാരികൾക്ക് പ്രകൃതി ദൃശ്യങ്ങളും കാടുകളും ആസ്വദിക്കാം. പക്ഷേ സുരക്ഷാ മുൻകരുതലുകൾ നിർബന്ധമായും എടുക്കേണ്ട ഒന്നാണ് കേട്ടോ. ഇവിടെ കണ്ണൂരിൽ നിന്നോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ ഒക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും കുറ്റ്യാടിയിലെത്തണം കേട്ടോ. കുറ്റ്യാടി ടൗണിൽ നിന്ന് ആരംഭിക്കാം. തൊട്ടിൽ പാലം വഴി നേരെ പേരിയിലേക്ക് പോകും കേട്ടോ. അവിടുന്ന് പക്രന്തളം വഴി വയനാട് ദിശയിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ചുരം വഴി. പ്രധാന പത്ത് ഹെയർ പിന്നുകളും മലയോര പാതയും ഇടുക്കലായ കാടുകളും പച്ചക്കാടുകളും ഒക്കെ നമുക്ക് ഈ കുറ്റ്യാടി ചുരത്തിന്റെ ഒരു ദൃശ്യഭംഗി വിളിച്ചോതുന്നതാണ് കേട്ടോ. ധാരാളം ആഴമുള്ള താഴ്വരകൾ പ്രകൃതി ദൃശ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. മൂടൽ മഞ്ഞും മഴയുമാണ് ഈ സ്ഥലത്തെ പ്രത്യേകത. ഇത് നമുക്കൊരു നൊസ്റ്റു ഫീല് തന്നെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. നമ്മൾ ഈ പാതയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മൂടൽ മഞ്ഞുകളും മഴയും ഒക്കെ എപ്പോൾ എന്തായാലും ഈ ചുരത്തിലുണ്ടാവും. അത് നമുക്കൊരു നൊസ്റ്റു ഫീല് ഉറപ്പായിട്ടും തരും കേട്ടോ. ഇവിടുത്തെ പ്രധാന സ്പോട്ടുകളിൽ എത്തിപ്പെടാം. Kakkayam dam, Peruvannamuzhi dam, Janakikadu, Koranappara view point, Uruthookkimala, Chappanthottam വെള്ളച്ചാട്ടം എന്നിവ സമീപമുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമാണ് കേട്ടോ. കുറ്റ്യാടിയിൽ നിന്ന് വയനാട് ജില്ലയിലേക്കുള്ള പ്രധാന മലഞ്ചെരിവ് പാത തന്നെയാണ് ഈ കുറ്റ്യാടി ചുരമെന്നും ഈ പാത ഒരു കാലത്ത് പഴശ്ശിരാജയുടെ പടയോട്ട മേഖലയായിരുന്നു എന്നും സമീപമുള്ള പൊയിലോഞ്ചാൽ മലയിൽ അദ്ദേഹത്തിന്റെ വാൾപ്പിടിയും ഒളിസങ്കേതമായിരുന്ന ഗുഹയും ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നും ചരിത്രങ്ങളിലൊക്കെ വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പഴയ കാലത്ത് ഈ കുറ്റ്യാടിക്ക് മറ്റൊരു പേരുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ടിപ്പൊയിൽ എന്നായിരുന്നു ഈ കുറ്റ്യാടി ചുരത്തിൻ്റെ മറ്റൊരു പേര്. പഴശ്ശിരാജ കോട്ടയ്ക്ക് കുറ്റിയടിച്ചതുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടി എന്ന പേര് വന്നെന്നും പറയപ്പെടുന്നുണ്ട്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാതയിലൂടെ സർവീസുകൾ നടക്കുന്നുണ്ട് ഇപ്പോഴും. പ്രധാന വിനോദസഞ്ചാര റൂട്ടുകളിൽ ഒന്നാണ് ഈ കുറ്റ്യാടി ചുരത്തിലൂടെയുള്ള ഈ യാത്ര. മഴക്കാലത്ത് ഈ ചുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലും വെള്ളക്കെട്ടും കുഴികളും ഒക്കെ പതിവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും പത്താം വളവ് ഒരു യൂണിക്കായ സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ. നമ്മൾ മഴക്കാലത്തൊക്കെ ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. മൂടൽ മഞ്ഞുകൊണ്ട് മൂടി നിൽക്കുന്ന ഒരു അടിപൊളി വൈബ് നമുക്ക് തരുന്ന, ഒരു നാച്ചുറൽ വൈബ് നമുക്ക് തരുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ കുറ്റ്യാടി ചുരം. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് എന്തായാലും അത് അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ ചെന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവ അടിപൊളി പ്രദേശമാണ് കേട്ടോ ഈ കുറ്റ്യാടി ചുരത്തിലൂടെ മഴക്കാലത്തുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. ഈ മലഞ്ചെരിവ് പ്രദേശത്ത് കക്കേ ഡാം പോലുള്ള ഒരുപാട് പുഴകളും നിരവധിയായ പ്രകൃതി ദൃശ്യങ്ങളും നിർഭയങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് പഴശ്ശിരാജയുടെ ചരിത്രപാതയും പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ മലഞ്ചെരിവും ഇന്ന് വിനോദ യാത്രികരുടെയും നാട്ടുകാരുടെയും പ്രിയ റോഡുകളാണ് ഈ കുറ്റ്യാടി ചുരം കേട്ടോ. മഴക്കാല പ്രശ്നങ്ങളും അപകടവും ഈ റോഡിൻ്റെ അതിസാധാരണ അനുഭവങ്ങളാണ് കേട്ടോ. ഈ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇല്ലേ, ചെറിയ ചെറിയ കടകൾ നമുക്ക് ഈ ചുരത്തിൻ്റെ അവിടെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത് കാണാം കേട്ടോ. ആ കടകൾ ഷോപ്പുകൾ ഒരു ടീ ഷോപ്പായിരിക്കാം, ചിലപ്പം ഉപ്പിലിട്ടതൊക്കെ വെക്കുന്ന ഒരു ഷോപ്പുകളൊക്കെ ആയിരിക്കും കേട്ടോ. നമുക്ക് നല്ലൊരു അനുഭവമാണ് കേട്ടോ ഈ റൂട്ടിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. യാത്രകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ചുരം കയറി നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഈ കുറ്റ്യാടി ചുരം തിരഞ്ഞെടുത്തിട്ട് ഇതിലൊന്ന് യാത്ര ചെയ്ത് നോക്കിക്കോട്ടോ. നല്ലൊരു അടിപൊളി വൈബാണ് കേട്ടോ നമുക്ക് തരുന്നത്. എനിക്ക് ഈ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇല്ലേ നല്ലൊരു അനുഭവമാണ് കേട്ടോ ഇവിടത്തെക്കുറിച്ച് വിവരിക്കാനുള്ളത്. എന്താ വെച്ചാൽ കോഴിക്കോടും വയനാടും ജില്ലയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രത്യേക പ്രധാന മലഞ്ചെരിവ് പാത തന്നെയാണ് ഇതെന്ന് പറഞ്ഞില്ലേ. ഇതിൻ്റെ പ്രത്യേകതകളും വളവുകളും ലോക്കൽ ട്രഡീഷനുകളൊക്കെ നമ്മൾ ചുരുക്കത്തിലൊന്ന് നോക്കുകയാണെങ്കിൽ ഉത്തരവാദിത്വവും നവദൃശ്യ സമൃദ്ധിയുമുള്ള ചുരത്തിൻ്റെ ഉയരം കൂടിയ ഭാഗത്തിന് ചങ്കക്കുറ്റി എന്ന് പറയുന്നു കേട്ടോ. ഓരോ വളവുകൾക്കും ഓരോ പേരുകളുണ്ട്. പൂതമ്പാറ എന്ന് പറയുന്ന ഒരു വളവുണ്ട് കേട്ടോ. മനോഹരമായ കാഴ്ചയുള്ള വളവും വ്യൂ പോയിൻറ്റ് മഴക്കാലത്ത് പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ എല്ലാ ചുരങ്ങളിലും നമ്മൾ ചുരം ഇറങ്ങുന്ന സമയത്ത് ആ ഒരു പ്രദേശമൊക്കെ നല്ല മൂടൽ മഞ്ഞൊക്കെ, നമ്മുടെ നെടുമ്പൊയിൽ ചുരത്തിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായില്ലേ, അവിടെയും നല്ല മൂടൽ മഞ്ഞൊക്കെ കൊണ്ട് ദൃശ്യ ഭംഗിയാണ് കേട്ടോ. പക്ഷേ കുറ്റ്യാടി ചുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, നമ്മളിതിലെ പോയി തന്നെ കാണണം കേട്ടോ. അവിടെ അവിടെയായിട്ട് നമുക്ക് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പത്താം വളവ് എന്ന് പറയുന്നത് മണ്ണിടിച്ചിലുകൾക്കും അവകൾക്കും പ്രസിദ്ധമാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ തന്നെ അവിടെ ചെറുങ്ങനെ പത്താം വളവിൽ മണ്ണിടിഞ്ഞിട്ട് നമുക്ക് ന്യൂസ് ചാനലിലൊക്കെ കാണാനായിട്ട് സാധിച്ചു അല്ലേ. അധികം മഴ പെയ്യുമ്പോൾ ശ്രദ്ധ വഹിച്ച് തന്നെ യാത്ര ചെയ്യേണ്ട ഇടമാണ്. പൊയിലാഞ്ചാലൻ മല എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ പഴശ്ശിരാജയുടെ ഒളിയും ഗുഹയുമുള്ള സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഈ വാളും ഗുഹയൊക്കെ കണ്ടെത്തിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ ഒരു വ്യൂ ആണ് കേട്ടോ. ഫുള്ള് മരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവിടുന്ന് മൂടൽ കോട കൊണ്ടിങ്ങനെ ഫുള്ള് മറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ നമുക്ക് സമ്മാനിക്കുന്നത്. ഈ കുറ്റ്യാടി ചുരത്തിലും ഒരുപാട് ച പഴയ ചരിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്രദേശം പഴശ്ശിരാജയുടെ പടയോട്ട മേഖലയ്ക്ക് ചരിത്രപരമായ ഊർജ്ജം നൽകുന്ന സ്ഥലമൊക്കെയാണെന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചുരത്തിൻ്റെ മുകളിലേക്ക് കയറിയാൽ കുമ്പളത്തും താഴോട്ടിറങ്ങിയാൽ വെള്ളപ്പാഞ്ചി കാടുകളും മലയോര ദൃശ്യങ്ങളാണ് കേട്ടോ. ഹെയർപിൻ വളവുകളിൽ നിന്ന് താഴേക്കുള്ള പല കാഴ്ചകളും കാണുമ്പോൾ ഇല്ലേ അതിമനോഹരമായൊരു വ്യൂ ആണ് കേട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. മഴക്കാലത്ത് മഞ്ഞ് വീഴുന്നു, രാവിലെ വന്യജീവികൾ, വെള്ളം ഒഴുകുന്ന നുറുങ്ങു കുഴികൾ, ഇതൊക്കെയാണ് കേട്ടോ അടിപൊളിയായിട്ടുള്ള വ്യൂ ഇവിടെ കാണാനായിട്ടുള്ളത്. യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും ഉണ്ടാകുന്ന സാഹസികത, മഴയ്ക്കുള്ള ആഹ്ലാദം എന്നാൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ചുരത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ഈ കുറ്റ്യാടി ചുരമില്ലേ, ഇന്ത്യയിലെ തന്നെ പ്രധാന നാല് ചുരങ്ങളിൽ ഒന്നാണ് കേട്ടോ. പുരാതന വ്യാപാര റൂട്ടായും പറമ്പികൾക്കിടയിലും ഉപയോഗിച്ചിരുന്നു കേട്ടോ. സമീപത്ത് ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. കക്കയം ഡാം പോലുള്ള പെരുവണ്ണാമൂഴി, കൊരണപ്പാറ വ്യൂ പോയിൻ്റൊക്കെ ഈ ചുരം വഴിയൊക്കെ കവർ ചെയ്തൊക്കെയാണ് കേട്ടോ പോകുന്നത്. മറ്റു ചുരങ്ങളേക്കാൾ ഈ റോഡിൽ സൂക്ഷ്മതയും ശ്രദ്ധയും ആവശ്യമാണ് കേട്ടോ. ഹെയർപിൻ വളവുകളിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ചരിത്ര ചരിത്രപാതയിലോ വന്യജീവി സങ്കേതത്തിലോ ഈ പ്രദേശം ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ ഈ ചുരം. പ്രധാനമായും പറയുകയാണെങ്കിൽ ഇതൊരു മലഞ്ചെരിവ് പാതയാണ്. പ്രധാനമായും കാട്ടുവഴികളും പഴശ്ശിരാജയുടെ ചരിത്രപ്പെട്ട പ്രദേശങ്ങളുമൊക്കെയായിട്ടാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. നാട്ടുചരിത്രത്തിൽ പ്രത്യേകിച്ച് നാട്ടുജനം വിൽനാട് വഴി കോഴിക്കോടും മലബാറിലെയും തലശ്ശേരിയിലേക്കും തലശ്ശേരി ഭാഗങ്ങളിലേക്കും ഗതാഗതത്തിനും വ്യാപാരത്തിനുമൊക്കെയായിരുന്നു ഈ ചുരം പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്നത്. കുറ്റ്യാടിയിൽ നിന്നാണ് ഈ ചുരം സ്റ്റാർട്ട് ചെയ്യണേന്ന് പറഞ്ഞല്ലോ അല്ലേ. കുറ്റ്യാടി എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലെ കിഴക്കൻ പ്രജ പ്രദേശത്തുള്ള ഒരു പട്ടണമാണ് കേട്ടോ കുറ്റ്യാടി എന്ന് പറയുന്നത്. ഇത് പ്രകൃതി സൗന്ദര്യത്തിനും പ്രാദേശിക നദിയിലെ ഒരു പ്രധാന ജലവൈദ്യുത പദ്ധതിക്കും പേര് കേട്ട ഒരു ഗ്രാമമാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ വടകരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമമാണ് കുറ്റ്യാടി. കുറ്റ്യാടി നദിയിലെ കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ഒരു പ്രധാന വൈദ്യുത പദ്ധതിയുടെ സ്ഥാപനം കൂടിയാണ് കേട്ടോ. നമ്മൾ കുറ്റ്യാടി ചുരത്തിലേക്ക് പോകുമ്പോൾ അവിടെ കാവിലുംപാറ പഞ്ചായത്തിലെ തൊട്ടിൽപ്പാലം എന്ന് പറയുന്ന ഒരു സ്ഥലം കവർ ചെയ്താണ് കേട്ടോ പോകുന്നത്. ആ തൊട്ടിൽപ്പാലം എന്ന് വെച്ചാൽ അതിമനോഹരമായ വെള്ളച്ചാട്ടമൊക്കെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കാവിലുംപാറ പഞ്ചായത്തിലെ ഭരണകേന്ദ്രമായ പട്ടണമാണ് കേട്ടോ തൊട്ടിൽപ്പാലം. കുറ്റ്യാടി ചുരം വഴി വയനാട്ടിലേക്ക് പോകുന്ന പാതയിലെ മലയടിവാരത്തുള്ള പ്രധാന കേന്ദ്രം തന്നെയാണിത്. വയനാട് ജില്ലയുമായി നല്ല വാണിജ്യബന്ധം അടങ്ങിയിട്ടുണ്ട് കേട്ടോ തൊട്ടിൽപ്പാലത്തിന്. ഇവിടെ ഭൂരിഭാഗം കടകൾക്കും തിങ്കളാഴ്ച ദിവസം അവധിയാണ്. ഇവിടെ എത്തുന്ന ജനങ്ങൾ കാവിലുംപാറ, മരുതോങ്കര എന്നീ കുടിയേറ്റ മേഖലയിൽ നിന്നായതിനാൽ ഞായറാഴ്ചയാണ് പ്രധാനമായും ഇവിടെ കച്ചവടമൊക്കെ നടക്കുന്നത് കേട്ടോ.
ഈ കുറ്റ്യാടി വഴി പോകുമ്പോൾ, ചുരം വഴി പോകുമ്പോൾ തൊട്ടിൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലം പറഞ്ഞില്ലേ, ഇപ്പോൾ അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ തൊട്ടിൽപ്പാലം എന്ന് പറയുന്നത്. അവിടെ ഈ തൊട്ടിൽപ്പാലം എന്നൊരു പേര് വന്നത് എന്താണെന്നറിയോ? ബ്രിട്ടീഷ് കാലത്ത് കുണ്ടുതോട് എസ്റ്റേറ്റിലേക്ക് പോകാനും ജോലി ചെയ്യാനുമായിരുന്നു കേട്ടോ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നത് ഇവിടെ. അതുകൊണ്ടാണ് ഇത് തൊട്ടിൽപ്പാലം, തൂക്കുപാലത്തിന് തൊട്ടിൽപ്പാലം എന്ന പേര് വിളിച്ചു എന്നൊക്കെയാണ് കേട്ടോ അറിയാൻ കഴിയുന്നത്. ഇവിടെ പ്രശസ്തമായ തെങ്ങുൽപാദന കേന്ദ്രമാണ് കേട്ടോ. കേരളത്തിലാകെ വിത്ത് തേങ്ങ ഇവിടുന്ന് എത്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ K S R T C bus depot, വിവിധ സർക്കാർ ഓഫീസുകൾ, ഹോസ്പിറ്റൽ, സ്കൂൾ, ആരാധനാലയമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. തൊട്ടിൽപ്പാലത്തൊരു തോടുണ്ട് കേട്ടോ. കരിങ്ങാട് തോടെന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഈ തോട് പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സാണ് കേട്ടോ. ഇത് മല മഴക്കാലത്ത് നിറഞ്ഞൊഴുകുകയും ചെറു ചെറു തീരദേശങ്ങൾ മണ്ണിടിച്ചിലും അനുഭവ അനുഭവപ്പെടാറുണ്ട് കേട്ടോ. തൊട്ടിൽപ്പാലത്തിനടുത്തുള്ള കാവിലുംപാറ, മരുതോങ്കര എന്നിവിടങ്ങളിലേക്ക് ചുറ്റുമുള്ള കൃഷിയിടങ്ങളിലേക്കും ഈ പുഴയിൽ നിന്നാണ് കേട്ടോ ജലം കൊണ്ടുപോകുന്നത്. ഇപ്പോൾ തന്നെ കരിങ്ങാട് തോടിന്റെ തീരത്തിൽ വലിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്. പ്രകൃതി വിപത്തുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ ഈ മഴയോടുകൂടി. അങ്ങനെ കുറ്റ്യാടിയിൽ നിന്ന് നമ്മൾ യാത്ര പോകുമ്പോൾ ഇതാ ഇതുപോലെ ഈ ചുരത്തിൽ കൂടിയുള്ള യാത്ര അതിമനോഹരമായൊരു വൈബാണ് കേട്ടോ നമുക്ക് തരുന്നത്. എത്ര യാത്ര ചെയ്താലും മതിയാവില്ല. മൂടൽ മഞ്ഞൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നമുക്ക് മോർണിംഗ് ടൈമോ ഈവനിങ് ടൈമോ ഒക്കെ പോകുമ്പം നല്ലൊരു രസമാണ് ഇവിടെ കാണുന്ന കാണാനൊക്കെ. എനിക്കിവിടെ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. ഷോപ്പിൽ മുളയരി പായസം, പിന്നെ കപ്പ ബിരിയാണി, അങ്ങനെ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മോഡൽ മഞ്ഞിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ അമ്മാസ് തട്ടുകട എന്ന് പറഞ്ഞൊരു തട്ടുകടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ടീയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് അതിമനോഹരമായി യാത്ര ചെയ്യാൻ ആരാ ഇഷ്ടപ്പെടാത്തതല്ലേ. അതുപോലെ കുറ്റ്യാടി ചുരത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ട്രാവലിങ് ഇഷ്ടപ്പെടുന്നവരും ട്രാവൽ ഇതുപോലെ യാത്രകൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരും എന്തായാലും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വൈബ് തരുന്ന നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ചുരം തന്നെയാണ് കേട്ടോ കുറ്റ്യാടി ചുരം. അപ്പോൾ ടാറ്റാ, ബൈ.